റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ മാത്രമല്ല, തളിപ്പറമ്പ് മേഖലയിലെ വിവിധ സർക്കാർ ഓഫീസുകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നതുകൂടിയാണ് റവന്യൂ ടവർ കൊണ്ട് ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി കെ രാജൻ. തളിപ്പറമ്പ് റവന്യൂ ടവർ നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം തളിപ്പറമ്പ് താലൂക്ക് ഓഫീസ് പരിസരത്ത് ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിലെ ഭൂരഹിതരിൽ പരമാവധി പേരെ ഭൂമിക്ക് ഉടമകളാക്കുന്നതിന് പട്ടയ മിഷൻ രൂപീകരിച്ച് നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ചരിത്ര വിജയത്തിലേക്ക് നീങ്ങുകയാണെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യവുമായാണ് റവന്യൂ വകുപ്പ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തളിപ്പറമ്പിൽ റവന്യൂ ടവറിന്റെ നിർമ്മാണോദ്ഘാടനം ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യം എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു മുദ്രാവാക്യം പൊതുസമൂഹത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ട് ആ മുദ്രാവാക്യത്തിന്റെ സാധൂകരണത്തിന് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റും വിശിഷ്യ റവന്യൂ വകുപ്പും തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് കേരളത്തിൽ എല്ലാവരെയും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പട്ടയ മിഷൻ. കേരളത്തിൽ കഴിഞ്ഞ ഒരുപാട് കാലങ്ങൾക്കിടയിൽ ഭൂപരിഷ്കരണ നിയമത്തെ തുടർന്ന് ഭൂമിയില്ലാത്ത മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ അവകാശികളാക്കുക എന്ന വലിയ പരിശ്രമത്തിന് നാം നേതൃത്വം നൽകിയിട്ടുണ്ട്.
ചടങ്ങിൽ MV Govindan MLA അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, കലിങ്കിയിൽ പത്മനാഭൻ, PP Muhammad Nisar, K Santhosh, PK Mujeeb Rahman, T Janardhanan തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Taliparamba.